കേരളത്തിലെ എഴുപത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിലായി നൂറ്റി എഴുപത്തിമൂന്ന് പഞ്ചായത്തുകളിലേക്ക് പുതിയൊരു സംവിധാനത്തെ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നു എന്നാണ് ഇന്ന് വർത്തമാന പത്രങ്ങളൊക്കെ വളരെ സന്തോഷപൂർവ്വം റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെ പിന്നിലുള്ള കാര്യം, അടിക്കടി വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കർഷകർക്ക് രക്ഷ കൊടുക്കുന്നു എന്ന ധാരണയിലാണ് അത്തരം വാർത്തകളൊക്കെ മീഡിയ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിയ ഉന്നതാധികാര സമിതിയുടെ ഒരു തീരുമാനത്തിൽ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതാധികാര സമിതിയുടെ തീരുമാനത്തിലാണ് കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടി പുതിയൊരു സംവിധാനത്തെ രൂപകൽപ്പന ചെയ്ത് അവതരിപ്പിച്ചത്. അതിൻ്റെ പേര് PRT എന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച്. പ്രൈമറി റെസ്പോൺസ് ടീമാണ്. കാരണം ഏതെങ്കിലും ഒരു പ്രദേശത്ത് വന്യജീവി ആക്രമണം ഉണ്ടായാൽ, ഇല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉടലെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കാട്ടാനയോ കാട്ടുപോത്തോ പുലിയോ കടുവയോ ഒക്കെ വനത്തിൽ നിന്നിറങ്ങി മനുഷ്യവാസ പ്രദേശങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിൽ ആദ്യം അതിനെതിരെ പ്രതികരിക്കാനുള്ള, ഇല്ലെങ്കിൽ അവിടെ ജനത്തെ അവരുടെ സ്വത്തിനെയും ജീവനെയൊക്കെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുള്ള ആളുകളാണ് ആയിട്ടാണ് PRTയെ അവതരിപ്പിച്ചത്. ഈ PRTയിലെ അംഗങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് അതിനേക്കാൾ വലിയ കൗതുകമുള്ളത്. അതാത് പ്രദേശത്തെ സാധാരണ കൃഷിക്കാരും കർഷക തൊഴിലാളികളും അങ്ങനെയുള്ള സാധാരണ മനുഷ്യന്മാരാണ്. എന്താ അവരുടെ ആയുധമെന്ന് ചോദിച്ചാൽ അതാണ് അതിനേക്കാൾ കൗതുകം. കുറച്ച് ഏറുപടക്കമാണ് അവരുടെ ആയുധം. അങ്ങനെ കൊടുക്കുമെന്നാണ് ഫോറസ്റ്റുകാരിൽ നിന്ന് അറിയാനായിട്ട് കഴിഞ്ഞത്. പിന്നെ വേണമെങ്കിൽ അവർക്കൊരു യൂണിഫോമും കൂടെ കൊടുക്കും. അപ്പോൾ കയ്യിൽ ഏറുപടക്കവും യൂണിഫോമും ധരിച്ചുകൊണ്ട് ഈ PRT അംഗങ്ങൾ വെട്ടാൻ വരുന്ന കാട്ടുപോത്തിൻ്റെയും ആക്രമിക്കാൻ വരുന്ന ആനയുടെയും കടിച്ചു കീറാൻ വരുന്ന കടുവയുടെയും മുൻപിലേക്ക് എത്തുമ്പോൾ PRT അംഗങ്ങളായതുകൊണ്ട് ഈ പറയുന്ന വന്യമൃഗങ്ങളൊക്കെ മാറിപ്പൊക്കോളും എന്നുള്ള ഒരു ധാരണയിലാണ് ഉന്നതാധികാര സമിതി ഇത്തരത്തിലുള്ള ഒരു ടീമിന് രൂപം കൊടുത്തത് എന്നാണ് പത്രങ്ങൾ വായിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കേരളത്തിൽ കുറച്ചു കാലം മുമ്പ് ആഘോഷിക്കപ്പെട്ട ഒരു ഗ്രൂപ്പായിരുന്നു R R T, rapid response team എന്ന് പറയുന്നത്. ആർ ആർ ടികൾ അങ്ങനെ സജീവമായി നിൽക്കുകയും ആർ ആർ ടിക്ക് വേണ്ടി കോടികൾ മുടക്കുകയും ചെയ്യുന്ന സമയത്താണ് ദിവസം ഒന്നെന്ന രീതിയിൽ കർഷകരെ, കർഷക തൊഴിലാളികളെ, സാധാരണ ആൾക്കാരെ, സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവരെ ആന ചവിട്ടിക്കൊല്ലുകയും കടുവ കടിച്ചു കീറുകയും പുലി ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന സംവിധാനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആർ ആർ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർഷകനെ സമൂലം രക്ഷിക്കും എന്നൊരു ധാരണയായിരുന്നു പ്രത്യേകിച്ച് മലയോരവാസികൾക്ക്, അരികുവാസികൾക്കുണ്ടായിരുന്നത്. പക്ഷേ അവരുടെ പ്രവർത്തനം കൊണ്ട് ഇപ്പോൾ നിലവിലുള്ള വന്യ വന്യമൃഗ ആക്രമണങ്ങളെ തടയാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് PRT രൂപപ്പെടുന്നത്. PRT വരുന്നതിൻ്റെ ഒരു അപകടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് കർഷകർ മനസ്സിലാക്കണം.
അങ്ങനെ കർഷകരെ ആരെങ്കിലും പി ആർ ടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയോ പി ആർ ടിയുടെ ഭാഗമാക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. നല്ല ഒരു ഇൻഷുറൻസ് എടുത്തതിന് ശേഷം മാത്രമേ ഈ പി ആർ ടിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകാവുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. കാരണം നിങ്ങൾ പോകുന്നത് ഈ കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിങ്ങളുടെ കയ്യിലുള്ള ആയുധം എന്ന് പറയുന്നത് വെറും ഏറുപടക്കങ്ങൾ മാത്രമോ, അതും നിശ്ചിത നമ്പർ മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെൻറ്റും സംവിധാനവും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പോലുള്ള ഒരു സംവിധാനമൊക്കെ ചെയ്യേണ്ട കാര്യം എന്താ? ഈ സാധാരണ യാതൊരു ട്രെയിനിങ്ങും ഇല്ലാത്ത ഈ പകലന്തിയോളം പണിയെടുക്കുന്ന കർഷക തൊഴിലാളികളുടെ കയ്യിൽ ഏറുപടക്കവും അവർക്കൊരു കാക്കി ട്രൗസറും കൊടുത്ത് കാട്ടിലേക്ക് കയറ്റി വിടുകയും ഇല്ലെങ്കിൽ കാട്ടിൽ നിന്നിറങ്ങുന്ന മൃഗങ്ങളെ പ്രതിരോധിക്കാൻ വിടുന്നതിനും പകരം ഇവിടെ എന്തുകൊണ്ട് വന്യമൃഗ ആക്രമണം ഉണ്ടാകുന്നോ അതിൻ്റെ വേരിനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെയുള്ളൊരു വേരിനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇവിടെ മൃഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഏതെങ്കിലും നിയമ സംവിധാനം ഉണ്ടെങ്കിൽ ആ നിയമ സംവിധാനത്തെയാണ് മാറ്റേണ്ടത്. അത്തരത്തിലുള്ള ചട്ടങ്ങളും വകുപ്പുകളും ഒക്കെ എടുത്ത് തോട്ടിലെറിയാനായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം ജനാധിപത്യ നിയമപ്രകാരം തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ് കാണിക്കുക തന്നെ വേണം. അല്ലാതെ ഇവിടെ ഏറ്റവും സാധാരണ രാവിലെ മുതൽ വൈകുന്നേരം വരെ റബ്ബർ വെട്ടി ഏറ്റവും അവസാനം രാത്രിയിൽ ഒന്ന് തലചായ്ക്കാനായിട്ട് പോയി കിടക്കുന്നവൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് നിങ്ങൾ ഈ വന്യമൃഗ ആക്രമണങ്ങളെ പ്രതിരോധിക്കേണ്ട ബാധ്യത കെട്ടിവെക്കരുത് എന്നാണ് കർഷകരുടെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് കർഷക സമൂഹം ഒരുമിച്ച് ഈ പി ആർ ടി പോലെയുള്ള സംവിധാനത്തിൻ്റെ കപടതയും അസ്വസ്ഥതയും ഇല്ലെങ്കിൽ അതുപോലെയുള്ള സംവിധാനം വരുന്നതുകൊണ്ട് നമുക്ക് യാതൊരു രക്ഷയുണ്ടാകില്ല എന്നും പല പേരിട്ട് വിളിച്ചാലും ഈ വന്യമൃഗങ്ങൾക്ക് ഇതൊന്നും പ്രസക്തമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം മുൻപിൽ നിൽക്കുന്നത് അവരുടെ ശത്രുവാണ്, ആക്രമിക്കേണ്ടതാണ്, പിടിച്ചു തിന്നേണ്ടതാണ്, ആനയെ സംബന്ധിച്ചിടത്തോളം അതിനെ ചവിട്ടി അരയ്ക്കേണ്ടതാണ് എന്നുള്ള കാര്യം ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ആറളം പോലെയുള്ള സ്ഥലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ആദിവാസികളാണോന്നോ കാലങ്ങളായിട്ട് ഇവിടെ താമസിക്കുന്നവരാണെന്നോ ഈ കാടിൻ്റെ മക്കളാണെന്നോ എന്നുള്ള കാര്യമൊന്നുമില്ല. മുൻപിൽ കാണുന്ന മനുഷ്യരെയൊക്കെ കുത്തിക്കൊന്നോ വെട്ടിക്കൊന്നോ മാന്തിക്കീറിയോ ചവിട്ടി അരച്ചോ ഒക്കെ കടന്നു പോകുന്നവരാണ് കാട്ടുമൃഗങ്ങൾ. ആ കാട്ടുമൃഗങ്ങളുടെ ഒരു രീതിയിലേക്കുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പി ആർ ടി പോലെയുള്ള വളരെ ഫീബിളായിട്ടുള്ള ഏറ്റവും പാവപ്പെട്ടവരെ അങ്ങനെയുള്ളവരെ മുൻനിരയിലേക്ക് അങ്ങനെ കടത്തി വിടരുത് എന്നാണ് കർഷകരുടെ ഭാഗത്ത് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ വളരെയേറെ കൊട്ടിഘോഷിച്ച് ആഘോഷിച്ച് ഇന്ന് പത്രങ്ങളിലൂടെയൊക്കെ റിപ്പോർട്ടുകളാക്കി കൊണ്ടുവന്ന ഇതിൻ്റെ മീഡിയ സുഹൃത്തുക്കൾ അവർ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. സാധാരണ മനുഷ്യരെ ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തം ഏൽപ്പിച്ച് ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങൾ, സാലറി മേടിക്കുന്നവർ, കയ്യിൽ ആയുധമുള്ളവർ, പരിശീലനം നേടിയവർ, അവർ പിൻപോട്ട് നിൽക്കുന്ന ഒരു സാധ്യത ഈ കാര്യങ്ങളിൽ ഉണ്ടാകരുത്. പാതിരാത്രിയിൽ ആന ഇറങ്ങുമ്പോൾ വിളിച്ചു പറയുന്ന ഒരു ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഇനിയും കിട്ടാൻ പോകുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത് നിങ്ങളുടെ പി ആർ ടി അംഗങ്ങളുടെ നമ്പർ ഷെയർ ചെയ്തിട്ടുണ്ട്, അവരോട് പറയൂ എന്നായിരിക്കണം. കാരണം എന്താ, ആർ ആർ ടി ഒക്കെ നാളെ രാവിലെ നേരം വെളുത്തതിന് ശേഷം വരാമെന്ന. അപ്പം ഇത്തരത്തിലുള്ള ഒരു അരാജകത്വത്തിലേക്ക് നമ്മുടെ ഈ വനമേഖല അരികുവാസികൾ അല്ലെങ്കിൽ മലയോരത്ത് താമസിക്കുന്ന ആളുകൾ എത്തിപ്പെടും എന്നുള്ളതാണ് ഇതുപോലെയുള്ള സംവിധാനങ്ങളെ കൊണ്ടുവന്ന് ആഘോഷിക്കുന്നതിൻ്റെ വേറെ ഒരു അപകടം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നന്ദി.